ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് കൃഷ്ണന്റെ തുടർന്നുള്ള കഥ കേൾക്കാം. ഒരിടത്ത് അടങ്ങിയിരിക്കുന്ന പ്രകൃതക്കാരനായിരുന്നില്ല കൃഷ്ണനും ബലരാമനും. അതിനാൽ തിരക്കിട്ട ഗൃഹജോലികൾക്കിടയിലും പശുക്കൾ, മൂരികൾ, കുരങ്ങന്മാർ, വെള്ളം, അഗ്നി തുടങ്ങിയവയിൽ നിന്ന് അവർക്ക് ആപത്തുണ്ടാവാതിരിക്കാൻ രോഹിണിക്കും യശോദയ്ക്കും ഏറെ പാടുപെടേണ്ടി വന്നിട്ടുണ്ട്. കുട്ടികളുടെ സംരക്ഷണത്തിലും മറ്റു വീട്ടുകാര്യങ്ങൾ നോക്കുന്നതിലുമുള്ള ഉത്കണ്ഠ മൂലം അവർ സ്വസ്ഥത എന്തെന്ന് അറിഞ്ഞിരുന്നതേയില്ല. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ കൃഷ്ണനും ബലരാമനും രണ്ടു കാലിൽ നിവർന്നു നിൽക്കാനും പതുക്കെ പതുക്കെ പിച്ച വയ്ക്കാനും തുടങ്ങി. അവർ നടക്കാൻ തുടങ്ങിയപ്പോൾ സമപ്രായക്കാരായ മറ്റു കിടാങ്ങളും അവരോടൊപ്പം കൂടി. ഗോപികമാർക്കെല്ലാം, വിശേഷിച്ച് യശോദയ്ക്കും രോഹിണിക്കും കുട്ടികളുടെ ഈ വക മേളങ്ങൾ അതീന്ദ്രിയമായ പരമാനന്ദം പകർന്നു. ഗോപികമാരും യശോദയും രോഹിണിയുമെല്ലാം കൃഷ്ണന്റെയും ബലരാമന്റെയും കുസൃതി നിറഞ്ഞ വൃന്ദാവന ലീലകളിൽ അത്യധിക ആനന്ദം പൂണ്ടു. കൂടുതൽ അതീന്ദ്രിയാനന്ദം അനുഭവിക്കാനായി ഗോപികമാരെല്ലാം ഒത്തുകൂടി. ഈ കുസൃതിക്കൂട്ടന്മാരെക്കുറിച്ച് പരാതികളുമായി യശോദയുടെ മുന്നിലെത്തി. കൃഷ്ണൻ യശോദയുടെ മുമ്പിലിരിക്കുമ്പോൾ അവൻ കേൾക്കാനായി ഗോപികമാർ അവനെക്കുറിച്ചുള്ള പരാതികളുടെ കെട്ടഴിച്ചു. അവർ പറഞ്ഞു, പ്രിയപ്പെട്ട യശോദേ, നീ എന്താണ് കൃഷ്ണന്റെ കുസൃതികൾ നിയന്ത്രിക്കാത്തത്? എന്നും കാലത്തും വൈകിട്ടും അവൻ ബലരാമനുമൊത്ത് വീട്ടിലെത്തും. പശുവിനെ കറക്കുന്നതിന് മുമ്പ് തന്നെ പശുക്കുട്ടിയെ അഴിച്ചുവിടും. അവ പാൽ മുഴുവൻ കുടിച്ചു തീർക്കും. ഞങ്ങൾ കറക്കാൻ ചെല്ലുമ്പോൾ പശുവിന്റെ അകടിൽ ഒരു തുള്ളി പാല് പോലും കാണില്ല. ഒഴിഞ്ഞ കുടങ്ങളുമായി ഞങ്ങൾക്കു മടങ്ങിപ്പോരേണ്ടി വരും. ഞങ്ങൾ ശകാരിച്ചാൽ ഇരുവരും നിന്ന് ചിരിക്കും. ഞങ്ങൾക്കൊന്നും ചെയ്യാനാവുന്നില്ല. അതുമല്ല, തൈരും വെണ്ണയും എവിടെ ഒളിപ്പിച്ച് വെച്ചാലും അത് മോഷ്ടിച്ചെടുക്കുന്നതിൽ ഇരുവരും അങ്ങേയറ്റം സന്തോഷം കാണിക്കുകയാണ്. കയ്യോടെ പിടികൂടിയാൽ അവർ ചോദിക്കും, ഞങ്ങളെ എന്തിനാണ് കള്ളന്മാരാക്കുന്നത്? ഞങ്ങളുടെ വീട്ടിൽ തൈരും വെണ്ണയ്ക്കും ദാരിദ്ര്യമാണെന്ന് കരുതിയോ എന്ന്. ചിലപ്പോഴാണെങ്കിലോ ഇവർ തൈരും പാലും വെണ്ണയും ഒക്കെ മോഷ്ടിച്ച് കുരങ്ങന്മാർക്ക് കൊടുക്കും. കുരങ്ങന്മാർക്ക് മതിയാകുമ്പോൾ ഇവർ അധിക്ഷേപം പറയാനും തുടങ്ങും. ഈ വെണ്ണയും പാലും തൈരും വകയ്ക്ക് കൊള്ളില്ല, കുരങ്ങന്മാർക്ക് പോലും ഇത് വേണ്ട എന്ന് പറഞ്ഞ് കുടവും തല്ലിപ്പൊട്ടിച്ച് എങ്ങും നിരത്തിയെറിഞ്ഞ് അവരുടെ പാട്ടിന് പോവുകയും ചെയ്യും. മിച്ചം വരുന്ന തൈരും വെണ്ണയും മറ്റാരും കടന്നു ചെല്ലാത്ത ഇരുണ്ട മൂലയിലെങ്ങാനും സൂക്ഷിച്ചു വെക്കാമെന്ന് വച്ചാലും നടപ്പില്ല. ദേഹത്തണിഞ്ഞിരിക്കുന്ന രത്നാഭരണങ്ങളുടെ തിളങ്ങുന്ന പ്രകാശത്തിൽ കൃഷ്ണനും ബലരാമനും അത് കണ്ടുപിടിക്കും. വെണ്ണയും പാലും കണ്ടുപിടിക്കാൻ ഒരുപക്ഷെ കഴിയാതെ പോയാലോ, ഇവർ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നുള്ളി നോവിച്ചിട്ട് കടന്നു കളയും. വെണ്ണയും പാലും ഇവർക്കു കയ്യെത്താത്ത ഉയരത്തിൽ തൂങ്ങുന്ന ഉറിയിൽ വച്ചാൽ ഉരല് വലിച്ചു വെച്ച് അതിനു മുകളിൽ കിട്ടുന്ന മരസമാനങ്ങൾ പറക്കിയെടുക്കി എങ്ങനെയെങ്കിലും എത്തിപ്പിടിക്കും. എന്നിട്ടും എത്താതെ വന്നാൽ അവർ കുടങ്ങളിൽ ദ്വാരമുണ്ടാക്കും. അതിനാൽ അവരുടെ ആഭരണങ്ങളെല്ലാം അഴിച്ചു വയ്ക്കുന്നത് നന്നായിരിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ആഹാ, അങ്ങനെയോ? അപ്പോൾ യശോദ പറയും, ശരി, എങ്കിൽ ഞാൻ കൃഷ്ണന്റെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ അത്രയും ഊരി മാറ്റാം. അപ്പോൾ അവന് ഇരുട്ടത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വെണ്ണ കാണാനാവില്ലല്ലോ. അപ്പോൾ ഗോപികമാർ പിന്നും വിലക്കി, വേണ്ട വേണ്ട, അത് വേണ്ട, ആഭരണങ്ങൾ ഊരിക്കളഞ്ഞിട്ട് എന്ത് ഗുണം? ഇങ്ങനെയും കുട്ടികളുണ്ടോ? ആഭരണങ്ങളില്ലെങ്കിലും എന്തോ ഒരു തേജസ് അവരിൽ നിന്ന് പ്രസരിക്കുന്നുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ ഇരുട്ടത്ത് പോലും എല്ലാം അവർക്ക് കാണാൻ കഴിയും. അപ്പോൾ യശോദ മാതാവ് അവരോട് പറഞ്ഞു, ശരി, അവരുടെ കയ്യെത്താത്തിടത്ത് തൈരും വെണ്ണയും സൂക്ഷിക്കുക. ഗോപികമാർ സമ്മതിച്ചു. അതെ, ഞങ്ങളങ്ങനെ തന്നെയാണ് ചെയ്യാറ്. എന്നാൽ ഞങ്ങൾ വീട്ടുജോലിയുടെ തിരക്കിലായിരിക്കുമ്പോൾ ഈ കുസൃതികൾ കടന്നു വന്ന് എല്ലാം താറുമാറാക്കും. ചിലപ്പോൾ വെണ്ണയും തൈരും മോഷ്ടിക്കാൻ സാധിക്കാതെ വന്നാൽ ദേഷ്യം വന്നിട്ട് അവർ തറയിൽ മൂത്രമൊഴിക്കും, തുപ്പി നാശമാക്കുകയും എന്നും ഞങ്ങളുടെ തൈരും വെണ്ണയും കക്കും. എന്നിട്ടിപ്പോൾ കണ്ടില്ലേ, പാവത്താന്മാരെ പോലെ മിണ്ടാതിരിക്കുന്നു. <laughs> എത്ര നല്ല കുട്ടികളാ, മുഖമൊന്ന് നോക്ക്. പരാതികൾ കേട്ടുമടുത്ത യശോദ കുഞ്ഞിനെ ശിക്ഷിക്കാൻ ഉറച്ചു. പക്ഷെ ആ ദയനീയ മുഖവും പുഞ്ചിരിയും കണ്ടപ്പോൾ ശിക്ഷിക്കാനും തോന്നിയില്ല. മറ്റൊരു ദിവസം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൃഷ്ണൻ മണ്ണു തിന്നെന്ന് കുട്ടികൾ യശോദയോട് പറഞ്ഞു. ബലരാമനും മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ചേർന്നു. ഇത് കേട്ട യശോദ കൃഷ്ണനെ പിടികൂടി. കൃഷ്ണ, നീ എന്തിനാണ് ഒളിഞ്ഞിരുന്ന് മണ്ണ് തിന്നുന്നത്? ഇപ്പോൾ കണ്ടില്ലേ, ബലരാമൻ ഉൾപ്പെടെ എല്ലാ കുട്ടികളും നിന്നെക്കുറിച്ച് പറയുന്നു. അമ്മയെ പേടിച്ച് കൃഷ്ണൻ പറഞ്ഞു, എന്റെ ചേട്ടൻ ബലരാമൻ ഉൾപ്പെടെ എല്ലാവരും എനിക്കെതിരെ നുണ പറയുകയാണ് അമ്മ. ഞാൻ മണ്ണ് തിന്നിട്ടില്ല. ഇന്ന് കളിക്കുമ്പോൾ ബലരാമൻ എന്നോട് പിണങ്ങി. അതുകൊണ്ട് അവനും മറ്റുള്ളവരോടൊപ്പം എന്നെക്കുറിച്ച് ഇല്ലാത്തതൊക്കെ പറയുകയാണ്. എന്നെ തല്ല് കൊള്ളിക്കാൻ വേണ്ടിയാണ് അവരിങ്ങനെ പറയുന്നത്. അവർ പറയുന്നത് നേരാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുവെങ്കിൽ ഇതാ എന്റെ വായ്ക്കകത്ത് നോക്കൂ, ഞാൻ മണ്ണ് തിന്നിട്ടുണ്ടോ എന്ന്. ശരി, സത്യത്തിൽ നീ മണ്ണ് തിന്നിട്ടില്ലെങ്കിൽ വായി തുറക്ക്, ഞാൻ നോക്കട്ടെ, യശോദ പറഞ്ഞു. ഇത് കേട്ട് ഭഗവാൻ കൃഷ്ണൻ ഒരു സാധാരണ ശിശുവിനെ പോലെ വായ തുറന്നു. അപ്പോളുണ്ടോ കാണുന്നു, സൃഷ്ടിയുടെ സമസ്ത സമൃദ്ധിയും ആ വായ്ക്കുള്ളിൽ യശോദാമ്മ കണ്ടു. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബാഹ്യാകാശ പരപ്പ്, പർവ്വതനിരകൾ, ദ്വീപുകൾ, പയോധികൾ, പാരാവാരങ്ങൾ, ഗ്രഹങ്ങൾ, അഗ്നി, ആകാശം, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, പഞ്ചഭൂതങ്ങൾ, പരപ്പാർന്ന വൈഹായസം, ഇന്ദ്രിയപ്രഭാവങ്ങൾ, ഇന്ദ്രിയ നിയന്താവ്, ദേവഗണങ്ങൾ, ഇന്ദ്രിയ ലക്ഷ്യങ്ങളായ ശബ്ദഗന്ധാദികൾ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്നിവയും യശോദയ്ക്കു ദൃശ്യമായി. സമസ്ത ജീവാത്മാക്കളും അനന്തമായ കാലവും ഭൗതിക പ്രകൃതിയും ആധ്യാത്മിക പ്രകൃതിയും കർമ്മവും പ്രജ്ഞയും സൃഷ്ടിയുടെ വിവിധ രൂപങ്ങളും ആ വായ്ക്കുള്ളിലുണ്ടെന്ന് യശോദാ മാതാവിനു മനസ്സിലായി. പ്രപഞ്ച പ്രത്യക്ഷത്തിനു വേണ്ടി സമസ്തവും യശോദയ്ക്ക് അവിടെ കാണാൻ കഴിഞ്ഞു.
കൃഷ്ണനെ മടിയിലിരുത്തി പാൽ കൊടുക്കുന്ന തന്നെയും അവിടെ കണ്ടു. അതോടെ യശോദാദേവി അത്ഭുതപരതന്ത്രയായി. താൻ സ്വപ്നം കാണുകയാണോ അതോ സത്യത്തിൽ അത്യസാധാരണമായ ഒരു കാഴ്ച നേരിൽ കാണുകയാണോ എന്ന് യശോദ അത്ഭുതം കൂറി. ഒന്നുകിൽ താൻ സ്വപ്നം കാണുകയാണ്, അല്ലെങ്കിൽ ഒരു പരമ്പൊരുളായ ഭഗവാന്റെ മായാവിലാസമാണ്. ഈ അത്ഭുത ദൃശ്യങ്ങൾ കണ്ട് തനിക്ക് ചിത്തഭ്രമം പിടിച്ചിരിക്കുന്നുവെന്ന് ദേവി കരുതി. അതോ മനസ്സിന്റെ താളം തെറ്റിയോ എന്റെ കുഞ്ഞിനു സിദ്ധമായ ഏതോ പ്രാപഞ്ചികമായ ദിവ്യശക്തിയുടെ ഫലമാണോ ഉള്ളത്? അതുമൂലമുണ്ടായ ഈ ദർശനത്താൽ എന്റെ മനസ്സ് ആകുലമായി തീർന്നതാണോ? ആരുടെ ശക്തിയിൻ കീഴിലാണ് ശാരീരിക സത്തയും ശാരീരിക വിഭവങ്ങളും വിഭാവന ചെയ്യാൻ കഴിയുന്നത്? ആ മഹാശക്തിയായ പരമ്പൊരുളിനെ ഞാൻ നമസ്കരിക്കട്ടെ. യശോദ തുടർന്നു. ഏതൊരു വ്യക്തിയുടെ മായാശക്തിക്കു വിധേയമായിട്ടാണോ നന്ദമഹാരാജാവ് എന്റെ ഭർത്താവാണെന്നും കൃഷ്ണൻ എന്റെ പുത്രനാണെന്നും നന്ദമഹാരാജാവിന്റെ വസ്തുവകകൾ എന്റേതാണെന്നും ഗോപജനങ്ങളെല്ലാം എന്റെ പ്രജകളാണെന്നും ഞാൻ കരുതുന്നത്, അദ്ദേഹത്തിന് എന്റെ സാദര പ്രണാമങ്ങൾ. ഈ വക മിഥ്യാസങ്കല്പങ്ങൾക്കെല്ലാം കാരണം സർവേശ്വരന്റെ മായാശക്തിയാണ്. അതിനാൽ എന്റെ രക്ഷയ്ക്കായി ഞാൻ അദ്ദേഹത്തെ പ്രാർത്ഥിക്കട്ടെ. മാതൃവാത്സല്യം കൊണ്ട് ദേവിയെ സംഭ്രമിപ്പിക്കാൻ വേണ്ടി കൃഷ്ണൻ തന്റെ ആന്തരിക ശക്തിയെ വീണ്ടും വികസിപ്പിച്ചു. തൽക്ഷണം യശോദ തന്റെ ദാർശനിക ചിന്തകൾ കൈവെടിഞ്ഞ് കൃഷ്ണനെ സ്വന്തം പൈതലായി അംഗീകരിച്ചു. യശോദ കുഞ്ഞിനെ മടിയിലിരുത്തി. ദേവിയിൽ മാതൃവാത്സല്യം കുലം കുത്തി പാഞ്ഞൊഴുകി. തീർച്ചയായും യശോദാമാതാവ് സത്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് പരമ്പൊരുളായ ഭഗവാനെ, നിരപേക്ഷ സത്യത്തെ തന്റെ മടിയിലിരുത്തി പാല് കുടിപ്പിക്കുന്ന സ്വന്തം പുത്രനായി അവർക്ക് കിട്ടിയത്. അതുപോലെ തന്നെയാണ് നന്ദമഹാരാജാവിന്റെ കഥയും. കൃഷ്ണൻ പുത്രനായി പിറന്ന് തന്റെ പിതാവെന്ന് വിളിക്കാൻ വേണ്ടി അദ്ദേഹം അനേകം സത്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. എന്നാൽ കൃഷ്ണൻ തങ്ങളുടെ യഥാർത്ഥ പുത്രനായിരുന്നിട്ടു കൂടി ദേവകീ വസുദേവർക്കു കൃഷ്ണന്റെ ബാല്യലീലകൾ പകരുന്ന അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാൻ ഭാഗ്യം പോരാതെ പോയത് അത്യത്ഭുതമാണ്. കൃഷ്ണന്റെ ബാലലീലകളെക്കുറിച്ച് ഇന്നും അനേകം പുണ്യാത്മാക്കളും മാമുനിമാരും വാഴ്ത്തിപ്പാടുന്നുണ്ട്. എന്നാൽ ദേവകിക്കും വസുദേവർക്കും ആ ബാല്യലീലകൾ നേരിട്ടു കണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ കാരണമെന്തെന്ന് ശുകദേവ ഗോസ്വാമി പരീക്ഷിത്തു മഹാരാജാവിനോട് പറഞ്ഞതിപ്രകാരമാണ്. വസുക്കളിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠനായ ദ്രോണനോടും ഭാര്യയായ ധരയോടും പ്രജാവർദ്ധനയ്ക്ക് ആക്കം കൂട്ടാൻ ബ്രഹ്മാവ് കൽപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു: പ്രിയപ്പെട്ട പിതാവേ, ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ഭാവിയിൽ ദ്രോണനും ധരയും ഈ പ്രപഞ്ചത്തിൽ വീണ്ടും പിറവിയെടുക്കുമ്പോൾ പരമാത്മാവായ കൃഷ്ണന്റെ അത്യാകർഷകമായ രൂപഗുണവിശേഷങ്ങൾ ധരയുടെയും ദ്രോണന്റെയും ശ്രദ്ധയെ പൂർണ്ണമായും പിടിച്ചുപറ്റുമെന്ന് ബ്രഹ്മാവ് അവർക്ക് അനുഗ്രഹം കൊടുത്തു. അവരോടൊത്തുള്ള കൃഷ്ണന്റെ ബാല്യലീലകളെക്കുറിച്ച് കേൾക്കുക മാത്രമേ വേണ്ടൂ, ജനന മരണങ്ങളെക്കുറിച്ചുള്ള അജ്ഞാനം മറികടക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല.
കൃഷ്ണനുമായുള്ള അവരുടെ ഇടപെടലുകൾ അത്രയ്ക്കും ശക്തമായിരിക്കും. ബ്രഹ്മാവിന്റെ ഈ അനുഗ്രഹത്തിന്റെ ഫലമായി ദ്രോണൻ നന്ദമഹാരാജാവും ധര നന്ദന്റെ ഭാര്യ യശോദയായും വൃന്ദാവനത്തിൽ അവതരിച്ചു. ഇപ്രകാരം നന്ദമഹാരാജാവും ഭാര്യ യശോദയും ഭഗവാനെ പുത്രനായി ലഭിച്ചതിൽ സന്തുഷ്ടരായി. കൃഷ്ണന്റെ സന്തത സഹചാരികളായ ഗോപന്മാരും ഗോപികമാരുമാകട്ടെ അവന്റെ നേരെ തങ്ങൾക്കു സ്വാഭാവികമായുണ്ടായ വിവിധ പ്രേമഭാവങ്ങളെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. ഇങ്ങനെ ബ്രഹ്മാവിന്റെ അനുഗ്രഹം സഫലമാക്കാൻ ഭഗവാൻ കൃഷ്ണൻ തന്റെ സമ്പൂർണ്ണ വികാസമായ ബലരാമനുമൊത്ത് അവതരിക്കുകയും വൃന്ദാവനവാസികൾ അതീന്ദ്രിയ ആനന്ദം വളർത്താൻ പലതരം ബാല്യലീലകളിൽ ഏർപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തതിൽ നമുക്ക് തുടർന്നുള്ള കഥ കേൾക്കാം. എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.